പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിൻ്റെ തീരുമാനത്തിൽ തൻ്റെ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന വിജയശങ്കർ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചന്ദ്രയോട് ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് പോയാൽ അവളുടെ ജീവിതം ഉടൻ തന്നെ തകരും, ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അവളെ എത്രയും പെട്ടെന്ന് ഉപദേശിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. അല്ലാതെ അവളെ പിരികേറ്റിയിട്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് സത്യം. ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുക തന്നെ വേണം. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ചന്ദ്ര ചോദിക്കുന്നത്. ഇതോടെ ചന്ദ്രയോട് ഇപ്പോൾ ചെയ്ത ഇവളുടെ ഈ നീക്കങ്ങൾ ഇവൾക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറും, അതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഇനി മുകുന്ദൻ്റെ കേസിലൊരു തീരുമാനം ഉണ്ടാക്കിയാലേ എന്തെങ്കിലും സാധ്യത നമുക്കുള്ളൂ. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും, അതിലൊരു സംശയവുമില്ല. ഞാൻ ആലോചിക്കുന്നുണ്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന്. പക്ഷേ സത്യം പറഞ്ഞാലൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ കേസ് ഒതുക്കി തീർത്തില്ല എങ്കിൽ ഇനിയിപ്പോൾ ഇവളുടെ ജീവിതം കൂടി തകരുന്നത് കാണേണ്ടതായി വരും. ഇത് കേട്ടതിനെ തുടർന്ന് ചന്ദ്ര ഒടുവിൽ മുട്ടുകുത്താൻ തയ്യാറാവുകയാണ്. പക്ഷേ അർച്ചനയാകട്ടെ ഇനി തോറ്റുകൊടുക്കില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. Do like, share and subscribe.